PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Charge ഏകീകരണത്തിന്റെ ഭാഗമായി നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റലിൽ ഒപി ടിക്കറ്റ് ചാർജ് ഇരട്ടിയോളം വർദ്ധിപ്പിച്ചത് അംഗീകരിക്കാനാവില്ലെന്ന് യൂത്ത് ലീഗ്. മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ജില്ലാ ഹോസ്പിറ്റലിൽ ഒപി ടിക്കറ്റ് വർദ്ധിപ്പിച്ചത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ജില്ലാ ഹോസ്പിറ്റലിൽ എത്തുന്നത് കൂടുതലും സാധാരണക്കാരും ആദിവാസികളും നിർധനരുമാണ്. എച്ച്എംസി തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിലമ്പൂർ മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റി ഹോസ്പിറ്റൽ സൂപ്രണ്ടിന് രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. പൊതുജനത്തെ ബുദ്ധിമുട്ടിപ്പിച്ച് വില വർധനവുമായി മുന്നോട്ടു പോയാൽ സമരം തുടങ്ങുമെന്ന് യൂത്ത് ലീഗ് നേതാക്കൾ പറഞ്ഞു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ജില്ലയിലെ മുഴുവൻ ജില്ലാ ഹോസ്പിറ്റലുകളിലും ഒപി ടിക്കറ്റ് വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നിലമ്പൂരിലെ ജില്ലാ ഹോസ്പിറ്റലിലും ഒപി ടിക്കറ്റ് 1-ാം തീയതി മുതൽ വർദ്ധിപ്പിക്കുന്ന വിവരം ഞങ്ങൾ അറിഞ്ഞു. ഇവിടെ പാവപ്പെട്ട രോഗികളും സാധാരണക്കാരും ആദിവാസി മേഖലകളിലും ജീവിക്കുന്ന വളരെ പാവപ്പെട്ട രോഗികൾ വരുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ വർദ്ധിപ്പിച്ച ഈ ഒപി ടിക്കറ്റിന്റെ ഫീസ് കുറക്കണം എന്നുള്ളത് ഞങ്ങൾ മുസ്ലിം യൂത്ത് ലീഗിന്റെ നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്.
യൂത്ത് ലീഗ് മണ്ഡലം president Jamsheed Moothedam, general secretary Lukman Edakkara, Nilambur municipal general secretary Shuhaib Kozhikodan, ഭാരവാഹികളായ ഇബ്നു സാദിഖ്, വാജിദ് പള്ളിയാളി, യൂനുസ് കണ്ണത്ത്, അജ്മൽ ബിച്ചു, റംസാദ് കോടാലി തുടങ്ങിയവർ നേതൃത്വം നൽകി. N4 NEWS, Nilambur.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.